നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 episode review ഇന്നില്ല, ക്ഷമിക്കണം. ലൈവ് അപ്ഡേറ്റ് അതുമില്ല, അതും ക്ഷമിക്കണം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക കാര്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. യെസ്, ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളൊരു പ്രൊമോ ഉണ്ട്. ഗ്രൂപ്പുകളിൽ, ഫാൻ പേജുകളിൽ, ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും ഡിസ്കസ് ചെയ്യുന്ന ഒരൊറ്റ ടോപ്പിക്ക് മാത്രം, അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറാവും എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കലമുടച്ചോ എന്നുള്ളൊരു ഡിസ്കഷനാണ് നടക്കുന്നത്. അതായത് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊമോ, കണ്ടിരിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടം തോന്നുന്നൊരു പ്രൊമോ. എന്നാൽ ചില ആൾക്കാർക്ക് അയ്യേ എന്നും പറഞ്ഞിട്ട് ക്രിഞ്ചടിക്കുന്നൊരു പ്രൊമോ, ചില ആൾക്കാർക്ക് അയ്യോ എന്നും പറഞ്ഞിട്ട് തലേ കയ്യിക്കുന്നത്. ഈ അയ്യോ വിഭാഗം എന്താണെന്ന് വെച്ചാൽ അനീഷിന് കുടുംബം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അനുമോളെ കല്യാണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടോ ഒരു കുടുംബസ്ഥനായി മാറാനല്ല അവിടെ വന്നിട്ടുള്ളത്. അയാൾ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഇവർക്ക് കാണേണ്ടത് ബിഗ് ബോസിൻ്റെ കപ്പ് ഉയർത്തുന്ന അനീഷിനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഈ അയ്യോ എന്നുള്ള തലയെ കയ്യിക്കുന്ന ആൾക്കാർ. പിന്നെ ആസ് യൂഷ്വൽ ഇതൊരു ഫാൻ ഫൈറ്റുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇതിനെ ഭയങ്കര രീതിയിൽ ആയുധമാക്കി യൂസ് ചെയ്യുന്നു. എല്ലാത്തിനും ആയുസ് നാളെ എനിക്ക് തോന്നുന്നു രാവിലെ ചായ കുടിക്കുന്ന നേരം വരെ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. കാരണം വെച്ചാൽ അപ്പോഴേക്കാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. വിഷയം ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ ഒരു എന്താ പറയുക, പറഞ്ഞ പോലെ നമ്മളൊരു റിവ്യൂ ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് പല പല പേഴ്സ്പെക്റ്റീവ്സും നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യും. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ അനീഷിനെ എതിർത്തിരുന്നൊരു വ്യക്തിയാണ്. എനിക്ക് വലിയ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്തിരുന്നു. Because I will not be able to tolerate a person in real life. അങ്ങനത്തെ പോലത്തെ വ്യക്തിനെ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നീട് പിന്നീട് ഗെയിം പ്രോഗ്രസ് ചെയ്ത സമയത്ത് വേറെ ആരോടും തോന്നാത്ത ഒരു എക്സ്ട്രാ ഇഷ്ടം എവിടേക്കോ അനീഷിനോട് എനിക്ക് തോന്നി. അത് പലപ്പോഴുമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പേരിൽ പലരും എന്നെ PR ആക്കി. പക്ഷെ ഞാൻ തന്നെ അത് തിരുത്തി കുറിച്ചു. കാരണം ഞാൻ തന്നെ അനീഷിനിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ഞാൻ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ ബാക്കിയുള്ള അതുവരെ സപ്പോർട്ട് ചെയ്തിരുന്നവരെയൊക്കെ തെറി വാങ്ങിക്കൂട്ടി. പിന്നെ ചില ആൾക്കാരെ ബാക്കിയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും, വൈകുന്നേരം അവരെ തിരിച്ചു പറയും. നമ്മൾ ടോപ്പിക്സിനനുസരിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ, അല്ലാതെ ഒരു വ്യക്തിയെ അന്ധമായിട്ട് ഫോളോ ചെയ്ത് സംസാരിക്കാറില്ല. And I am not a part of any PR group. അപ്പോൾ ഞാൻ നിങ്ങളെപ്പോലൊരു വ്യൂവറാണ്. അതിന് പുറമെ നമുക്ക് ഇഷ്ടങ്ങൾ തോന്നുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് പകൽ തന്നെ ഈ പല ഗ്രൂപ്പുകളിലും ഇതിനെക്കുറിച്ച് ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതായത് പലരും പല രീതിയിലാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ക്രിഞ്ചടിച്ചു, ഇഷ്ടപ്പെട്ടു, അയ്യേ എന്ന് പറയുന്നു, അയ്യോ എന്ന് പറയുന്നു, പല ആൾക്കാർ ഇതിന് വല്ല ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഇപ്പോൾ പ്രോമോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ കാണിക്കുന്നത് അനീഷ് പ്രപ്പോസ് ചെയ്യുന്നതാണ്. വിവാഹം കഴിക്കട്ടെ എന്നുള്ളത് വളരെ മാന്യമായിട്ടുള്ള ഒരു ചോദ്യം നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇയാൾ ഡിവോഴ്സ് ആവുക എന്തോ ആയിക്കോട്ടെ, ഒരു ചെറുപ്പക്കാരൻ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോട് വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് വളരെ മാന്യമായ രീതിയിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഇത്രയധികം ആൾക്കാരെ കാണുന്ന രീതിയിൽ ചെയ്യുന്നു. അല്ലാണ്ട് അയാൾ തെമ്മാടിത്തരം കാണിക്കാനോ പൊക്കി നോക്കാനോ ഒളിഞ്ഞു നോക്കാനോ തോന്നിയാസം കാണിക്കാനോ ഫ്ലേർട്ട് ചെയ്യാനോ ഒന്നിനും ഈ വ്യക്തി പോയിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഈ ചങ്ങാതി ചോദിച്ചു. ഇതിനാണ് പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. അതൊക്കെ നമുക്കതിലേക്ക് വരാം. എന്തായാലും ഭയങ്കര രീതിയിൽ ഈ ഒരു വിഷയം സ്പ്രെഡായ സമയത്ത് ഉണ്ടായിപ്പോയൊരു സംഗതി ഞാൻ ആദ്യം പറയട്ടെ. നമുക്ക് ഒരുപാട് പേര് ഇപ്പോൾ ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും പല വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടും പല ആൾക്കാരും നമുക്ക് ഈ ഇൻഫർമേഷൻ പല ഗ്രൂപ്പുകളിലുണ്ടായിരിക്കാം. പലരും അവരെ സ്പൈ എന്ന് വിളിക്കും. പക്ഷേ ആക്ച്വലി എല്ലാവരും സ്പൈകളൊന്നുമല്ല കേട്ടോ. അവരൊക്കെ ആക്ച്വലി ഇഷ്ടപ്പെട്ട അനീഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഇവരിവരുടെ കൺസേൺ ഡിസ്ക് അവിടെ പറഞ്ഞു. ഈ ഒരു ഗ്രൂപ്പുകളിൽ പറഞ്ഞ സമയത്ത് അവർക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം അവിടെ കിട്ടി. അവർക്ക് വളരെ ചീത്ത കേൾക്കുന്ന രീതിയിലുള്ള വോയിസ് മെസ്സേജസും സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ അവരെനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ബ്രോ ഇതാണ് അവസ്ഥ. കാരണം വെച്ചാൽ അവരെന്നെ ഓൾറെഡി അവർ അനീഷിൻ്റെ ക്യാമ്പുകൾ ഇന്ന് അസ്വസ്ഥരാണ്. ഇന്ന് രാത്രി അനീഷിൻ്റെ ക്യാമ്പുകൾ അസ്വസ്ഥരാണ്. നാളെ രാവിലെ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ അസ്വസ്ഥത. കാരണം നാളെ രാവിലെ ആവുന്ന സമയത്ത് ഇതിനൊരു ക്ലിയർ പിക്ചർ കിട്ടും. അപ്പോൾ അവർ അസ്വസ്ഥതായിട്ട് പലരും പല അഭിപ്രായങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഗ്രൂപ്പ് സ്പ്ലിറ്റാണ് ഇപ്പോൾ തൽക്കാലം, ഇതാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ സ്പ്ലിറ്റാവുന്ന സമയത്തും അതിന് ടോപ്പിലിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും അവർ വോട്ടിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അനീഷിനെ വിജയിപ്പിച്ചെടുക്കുക, ബാക്കിയെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണ്, ഈ വ്യക്തി വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് വെറും കപ്പ് മാത്രമാണെന്നുള്ള കണ്ടീഷനിലാണ് മിക്ക ആൾക്കാരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പല പല പേഴ്സ്പെക്റ്റീവ്സ് ഞാൻ പറയുകയാണ്. ഞാൻ 2-3 ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ ഞാനൊരു അന്തം ഫാനല്ല, അല്ലാണ്ട് നമ്മളൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അനലൈസ് ചെയ്യുന്നു, ആ കൂട്ടത്തിൽ പറയുന്നു അനീഷ് അതിലുള്ള ഒരു പ്ലെയറാണ്. ഒരു പക്ഷേ ചിലപ്പോൾ അയാളുടെ ഗെയിമായിരിക്കാം, അല്ലെങ്കിൽ ജെന്വിൻ ആയിരിക്കാം, നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷെ കണ്ടോടത്തോളം എനിക്ക് മനസ്സിലായോടത്തോളം ഇയാളൊരു പ്യുവർ സോളാണെന്ന് എനിക്ക് പല സിറ്റുവേഷനിലും തോന്നിയിട്ടുണ്ട്. ഒരു ജെന്വിൻ ആയിട്ടുള്ള പേഴ്സണാണ്. റിലേഷൻഷിപ്സിൽ ഒരുപാട് ഫെയ്ത്ത് അർപ്പിച്ച് റിലേഷൻഷിപ്പ് ജെന്വിൻ ആയിട്ട് കണ്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക, ആ റിലേഷൻഷിപ്പിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് അനീഷിനെ ഫീൽ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഷാനവാസിൻ്റെ ഇഷ്യൂവിലാണെന്നുണ്ടെങ്കിലും ഇപ്പം അനുമോളുടെ കേസാണെങ്കിൽ അനുമോൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അനുമോളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് അയാളെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന് ആദ്യത്തെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് നോട്ടിലെടുക്കാം. കാരണം അനീഷ് ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, വിവാഹമോചനം നേടിയിട്ടുള്ള ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. പേഴ്സണൽ ലൈഫിലേക്ക് നടക്കുന്നില്ല, അയാളുടെ ഡിവോഴ്സ് റീസൺ എന്തോ ആയിക്കോട്ടെ, എന്ത് പരിപാടിയും കൂടെ ആയിക്കോട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തെങ്കിലും ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ പുറത്തു വരികയാണെങ്കിൽ അപ്പം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ആസ് ഓഫ് now ഈ പൊതു ലോകത്തിന് അറിയാൻ കഴിയുന്നത് അയാൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, ഒരു സിംഗിൾ പേഴ്സണാണ്, ലൈക്ക് എനി അതർ ഏതെങ്കിലും ഒരു നോർമൽ ഒരു മനുഷ്യൻ്റെ പോലെ. അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും അയാൾക്കൊരു പ്രഷർ കുക്കർ പോലത്തെ ഒരു എൻവയോൺമെൻറ്റിൽ ഇത്രയധികം ദിവസങ്ങളിൽ കഴിയുന്ന സമയത്ത് പലരും പല രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുക. നമ്മൾ പല ആൾക്കാരുടെയും ക്യാരക്ടർ ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഞാൻ ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് എൻ്റെ പുറകെ സൈക്കിൾ എടുത്ത് കൂടും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വീഡിയോ അവസാനം വരെ കാണുക, കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതിനുശേഷം കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ കമൻറ്റ് നിർബന്ധമായിട്ടും വേണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ അയാളൊരു പ്യുവർ സോളാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ അയാൾക്ക് അതിനുള്ളിൽ വളരെ തോന്നിയിട്ടുള്ളൊരു ഇഷ്ടം വളരെ മാന്യമായിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളോട് എല്ലാ ക്യാമറകളെയും ഈ പൊതുജനത്തിനെയും കംപ്ലീറ്റ് സാക്ഷി നിർത്തിയിട്ട് ഇയാൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
വളരെ മാന്യമായിട്ട്, വളരെ മാന്യമായിട്ട് കല്യാണം വിവാഹ അഭ്യർത്ഥനയാണ് അയാൾ നടത്തിയിട്ടുള്ളത്. എനിക്കിഷ്ടമാണ്, ചെയ്താലോ ചെയ്താലോ ഒന്നും പറഞ്ഞിട്ടില്ല, ഒളിച്ചോടിയിട്ടില്ല, റൊമാൻറ്റിക് സീൻസ് ഒന്നും കളിച്ചിട്ടില്ല. I think he's very straightforward. ആ ഒരു സിറ്റുവേഷനിൽ പുള്ളി ചോദിക്കുന്ന ഒരു സംഭവം, ഇത് എന്താണ് സിറ്റുവേഷൻ, പ്രാങ്കാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ പ്രൊമോ കണ്ടതിൻ്റെയും കിട്ടിയ ഇൻഫർമേഷനും വെച്ചിട്ട് മാത്രം പറയുന്നു. Because ഈ നാളെ ഇത് പ്രൊമോയി മാറുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് മാറുക, അവർ കളിക്ക് സംസാരിക്കുക എന്നുള്ള സിറ്റുവേഷനാണ് നാളെ വരുന്നതെങ്കിൽ നാളെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ജ്യോതിഷിയും കാര്യങ്ങളും അല്ലാത്തതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ എന്തായാലും 40 വയസ്സ് അടുത്തിരിക്കുന്ന ഒരു വ്യക്തി വിവാഹം കഴിക്കാത്തൊരു സ്ത്രീയോട് വളരെ മാന്യമായിട്ട് ചോദിക്കുന്നു. ഇതെന്തുകൊണ്ട് ചോദിക്കുന്നു? പ്രത്യേകിച്ച് ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്നും ഇതുപോലത്തെ രീതിയിലുള്ള ആക്റ്റും കാര്യങ്ങളും ഒരു മനുഷ്യന് കിട്ടുകയാണ്. അപ്പോൾ എല്ലാവരും കളിക്ക് നടക്കുന്നവരായിരിക്കില്ല. ഞാൻ വേറെ കണ്ടസ്റ്റൻസിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരും ഫ്ലേട്ടിംഗ് മെൻറ്റാലിറ്റിയോ അല്ലെങ്കിൽ സ്ത്രീകളെ വേറെ രീതിയിലോ എന്താ ഒബ്ജക്റ്റിഫൈ ചെയ്യുക അങ്ങനെ ഒരു വർത്തമാനം എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. വേറെ രീതിയിൽ കാണുന്ന ഒരാളല്ല അയാൾ. അങ്ങനെ ഒരു വിവാഹത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അയാൾ നിൽക്കുന്നത്. I think അനുമോളും അങ്ങനത്തെ ഒരു കണ്ടീഷൻ, അനുമോളുടെ പിന്നെ എന്താ പറയുക, അനുമോളുടെ അയാളോടുള്ള സമീപനം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും anumol തമാശയ്ക്ക് ഇങ്ങനത്തെ കാണിക്കില്ല ഒക്കെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ കാണിക്കില്ല, അങ്ങനത്തെ ഒരുപാട് റീലും കാര്യങ്ങളും ഓടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒരു കോമ്പോൻ്റെ ചർച്ച നടക്കുന്നു, ആ ഒരു സ്റ്റോറി പറയുന്ന സിറ്റുവേഷൻ, ജിസേലിൻ്റെ ക്രഷ്, അനുമോളുടെ ക്രഷ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്ന സിറ്റുവേഷനായിരുന്നു. എന്താണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യമായിട്ട് അയാളൊന്നും ചെയ്തിട്ടില്ല, മോശമായി പെരുമാറിയിട്ടില്ല, ഒളിച്ചോട്ടം പരിപാടി നടത്തിയിട്ടില്ല, ഫ്ലേർട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അയാൾ വളരെ ക്ലിയർ ആയിട്ട് ലേഡീസിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് റിലേഷൻഷിപ്സിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് സംസാരിച്ചിട്ടൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്ന് ഇത് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അനീഷ് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും സത്യം പറയാലോ മറ്റുള്ള കണ്ടസ്റ്റൻസ് അത് ഓരോരുത്തരും അങ്ങനെ കേട്ടോ. അനുമോളുടെ കേസിൽ അനീഷ് ഫാൻസിനും അതെ, അനീഷിൻ്റെ കേസിൽ anumol ഫാൻസിനും അതെ, അക്ബറിൻ്റെ ഫാൻസിനും അതെ, adhila noora കേസിൽ ബാക്കിയുള്ളവർക്കും അതെ, എല്ലാവർക്കും ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും പേടി തന്നെയാണ്. കാരണം വെച്ചാൽ കപ്പാണ് എല്ലാവരുടെയും ഉദ്ദേശം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു മറ്റൊരു വ്യക്തിയെ ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോൾ ഇയാളുടെ കേസ്, അനീഷിൻ്റെ കേസ് പല ആൾക്കാരും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടു, അതായത് ഇഷ്ടമല്ല എന്ന് എങ്കിൽ കൂടി ഒരു പക്ഷേ ചിലപ്പോൾ ഇയാളുടെ കേസിൽ ഒരു സത്യം ഉണ്ടായിക്കൂടാ ഇല്ല, ഒരു പ്യുവർ മെൻറ്റാലിറ്റി വെച്ച് ചെയ്തായിരിക്കും. പക്ഷേ ഇതൊന്നും ഇവർ ഈ കാര്യത്തിൽ പറയാത്തതെന്ന് വെച്ചാൽ ഇതൊരു ഗെയിം ഷോ ആണ്. അപ്പോൾ പുറത്ത് വലിയൊരു ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇതാണ് ഒരു വിഭാഗമുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ഇതിനുണ്ട്. രണ്ടാമതൊരു പേഴ്സ്പെക്റ്റീവ് IA perspective. ഈ IA perspective എന്ത് കഷ്ടമാണിത്, എന്ത് ക്രിഞ്ചാണിത് എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. എന്താ ഇത് കഥ? ഒരു ഷോയിൽ വന്നിട്ട്, അത് ഷോയിൽ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, പേളിമാണി ആഘോഷിച്ചിട്ടുണ്ട്, അങ്ങനെ പല ആൾക്കാരെയും ജാസ്മിനെയും ഗബ്രീനെയും ആഘോഷിച്ചവരുണ്ട്, അങ്ങനെ പല പല കോമ്പോസും അവിടെ ആഘോഷിച്ച ഒരുപാട് പേരുണ്ട് അല്ലേ. ഈ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഈ IA factor വരാൻ കാരണം വെച്ചാൽ ഇത്രയും ദിവസമായി ഇപ്പോൾ ഈ ഒരു ഷോ തുടങ്ങിയിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഈ ഷോയുടെ അടുക്കാൻ സമയത്താണോ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പേളിമാണിയൊക്കെ ലാസ്റ്റ് ഇത് ഞാൻ കമ്പയർ ചെയ്യല്ല കേട്ടോ, ആരായിട്ടും അവർ തമ്മിൽ ഒരുമിച്ച് പോകുന്നൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. എന്താണ് ഇവരുടെയൊക്കെ മൈൻഡിൽ എന്നുള്ളത് നമുക്കറിയില്ല.
വോട്ട് സ്പ്ലിറ്റ് ഉണ്ടോ, വോട്ട് ഒരാൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ആൾക്കാരെ പിടിക്കാൻ താല്പര്യമുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്കറിയാൽ അതിൻ്റെ ഉള്ളിൽ അവർക്ക് പുറം ലോകത്തിനെ കുറിച്ച് അറിയില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അവർ ഇന്ന രീതിയിൽ തിങ്ക് ചെയ്യുന്നതായിരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്താണെന്നുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും 40 വർഷമായിട്ടുള്ള ഒരു ചങ്ങായി ഇങ്ങനെ ഒരുത്തൻ പിന്നെ കയറിയിട്ട് എന്താ പറയുക, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അനുമോളെ പിന്നാലെ ഇയാളിങ്ങനെ നടക്കുന്ന കേസ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് വന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഓരോ കാര്യം നിങ്ങൾ വീഡിയോ ഓർമ്മ ഉണ്ടോ അറിയില്ല. എന്താണെങ്കിലും 40 വയസ്സുള്ള ഒരാൾ സെലിബ്രിറ്റി ആയിട്ടുള്ള anumol എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ പ്രപ്പോസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇതിനെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇതിൽ വേറെ വലിയൊരു സാധനം വരാണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പ്രപ്പോസൽ anumol സ്വീകരിച്ചാൽ അവിടെ വലിയൊരു പ്രശ്നമാവും, അത് വലിയൊരു ഇഷ്യൂ തന്നെയാവും. ഇനി അനു നോ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനെ റിജക്റ്റ് ചെയ്തിട്ടുള്ളൊരു സെലിബ്രിറ്റി ആയിട്ട് അനുമോളെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ അതിനും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി ആർമികൾ, സൈന്യങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. നാളെ രാവിലെ ഈ പരിപാടികൾ കഴിയാൻ കാത്തിക്കുക. ഇപ്പം തന്നെ ഓൾറെഡി പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടി കഴിഞ്ഞോടുകൂടി എല്ലാവരും ഇറങ്ങി പുറപ്പെടും. അപ്പോൾ ഇതൊന്ന്. അപ്പോൾ പ്രൊമോ എന്തായാലും കംപ്ലീറ്റ് അല്ല, കാരണം അവിടെയും ഇവിടെയും കട്ട് ചെയ്തിട്ടാണ്. നിങ്ങൾ പ്രൊമോ കണ്ടിട്ടുണ്ടോ? ഞാൻ ജസ്റ്റ് ഒരു പ്രൊമോ ഒന്ന് പ്ലേ ചെയ്യാം, പക്ഷേ എനിക്കിത് കോപ്പി റൈറ്റ് അടിക്കുമെന്നുള്ളത് അറിയില്ല. ഞാൻ ക്ഷമിക്കണം, ഞാൻ ജസ്റ്റ് ഈ പ്രൊമോ ഒന്ന് ഇവിടെ പ്ലേ ചെയ്യാണ്ട് എവിടേക്ക് പോയി ഇപ്പോൾ ഇത്. യെസ്,
തീ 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 നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി. ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നേ. ഇപ്പം നല്ല നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ഭാനുമതി നീ വാനിൽ കാണും ചന്ദ്രമുഖി
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
തട്ടമുന്തിരിക്ക്.
ബാക്കി ഞാൻ പ്ലേ ചെയ്യുന്നില്ല, കംപ്ലീറ്റ് പാട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. ഇനി ഇതിന് ഫൈനൽ കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരുണ്ട്, തലേ കൈവച്ചിരിക്കുന്നവർ, അയ്യോ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാർ. ഈ അയ്യോ ആരാ അറിയോ? അനീഷിനെ ഒരു ബിഗ് ബോസ് വിന്നറായിട്ട് കാണാൻ വിചാരിക്കുന്ന വളരെ നിഷ്കളങ്കരായിട്ടുള്ള കുറച്ച് സാധാരണക്കാരാണ്. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഇങ്ങനെ ചില സാധാരണക്കാർ ഈ ഗ്രൂപ്പുകളിൽ, പ്രത്യേകിച്ച് അനീഷിൻ്റെ ഒഫീഷ്യൽ ആർമി ഗ്രൂപ്പുകളിലൊക്കെ അവരുടെ കൺസേൺ പ്രകടിപ്പിച്ചപ്പോൾ അവരവിടുന്ന് ആട്ടി ഓടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇയാൾ പിന്നെ അവസാനം വരെ നിന്നിട്ട് ഇയാൾ കലമുടച്ചോ, ഇത്രയും എന്താ വെച്ചാൽ നമ്മൾ കപ്പല്ലേ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്, അല്ലാണ്ട് അനുമോളുടേതല്ലല്ലോ. അപ്പം അങ്ങനെ രീതിയിൽ വളരെ ജെന്യുവിനായിട്ട് വീട്ടിലിരുന്ന് കാണുന്ന സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരും ഒക്കെയാണത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവർ ചോദിക്കുകയാണ്, അവർക്ക് ആകെ ടെൻഷനായി പോയി. കാരണം വെച്ചാൽ അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റാണ് അനീഷ്. അപ്പോൾ അനീഷ് ഇങ്ങനെ ഒരു ആക്ട് കാണിച്ചിട്ട് അനീഷിൻ്റെ കോൺസെൻട്രേഷൻ പോയിട്ട് ഇയാൾ ഇതൊന്ന് പോവോ, ഇത് പ്രശ്നമാവോ എന്ന് ചോദിക്കുന്ന സിറ്റുവേഷനിലാണ് കുറേ ആൾക്കാരുള്ളത്. ഇത് ചോദിക്കുന്ന സമയത്ത് ഇവർ വളരെ മോശമായിട്ട് ഇവരോടുള്ള ഇടപെടലുകൾ ഇതിൻ്റെയൊക്കെ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ള കാര്യങ്ങൾ കുറച്ച് പേര് എന്നോടൊന്ന് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ചു. അവർ അയച്ചിട്ടുള്ള വോയിസ് മെസ്സേജസ് അടക്കം അത് വളരെ മോശമായിട്ട് പെരുമാറുന്നു, എന്താണ് ഇങ്ങനെ, ഞങ്ങളങ്ങനെ സ്നേഹിച്ചിട്ടില്ലോ ബ്രോ ഇതൊന്നും വീഡിയോയിലൂടെയൊക്കെ പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വന്നിട്ടുള്ളത് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കേസും കൂടി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇതൊന്നും അറിയില്ല. ഇത് കാരണം വെച്ചാൽ പല ആൾക്കാരും സ്നേഹിച്ചിട്ടാണ്, മനസ്സിലായില്ലേ? വോട്ട് കൊടുത്തിട്ട് ഇയാൾ ജയിക്കണം എന്നുള്ള കണ്ടീഷനിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോൾ അവർ കൺസേൺഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ദയവ് ഇത് പിന്നെ അവരെയൊന്നും പുച്ഛിക്കരുത്. കാരണം അങ്ങനത്തെ ആൾക്കാരുടെ വോട്ട് കൊണ്ടാണ് ഇപ്പം നിങ്ങളുടെ അനീഷേട്ടൻ, ഇത് കുറച്ച് ആൾക്കാരുണ്ടല്ലോ സോ കോൾഡ് അനീഷേട്ടൻ്റെ സ്വന്തം പിള്ളേർ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഇതുവരെ എത്തിയിട്ടുള്ളത് ഇങ്ങനത്തെ ആൾക്കാരുടെ വോട്ട് കൂടി കൊണ്ടാണ്. അത് വളരെ കൃത്യമായിട്ട് എനിക്കൊരു കാര്യം പറയണം. ഇപ്പം ഞാനെങ്ങനെ എന്നെ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ ആരോടും നമ്മൾ ആര് ജയിച്ചാലും ചോദിച്ചാൽ നമുക്കൊന്നുമില്ല, വേറെ കഥ. പക്ഷെ എന്നാലും ഞാൻ അത്ര വേണ്ടുള്ളൂ, 10 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം പരിപാടിയും കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതിരിക്കുക. ഓൾറെഡി ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ ആർമീനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രത്തോളം ടോക്സിക് ആണെന്ന് പല ആൾക്കാരും. എന്തായാലും അതൊന്ന്. ഇനി ഇതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് ഇതൊരു ഗെയിമിൻ്റെ ഭാഗമാണോ, ഇതൊരു ഗെയിം പ്ലേ പ്ലാനാണോ അനീഷിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കോൺവെർസേഷനെ പോലെ ഒരു അഭിനയിക്കാൻ വേണ്ടി ചെയ്തതാണോ, ഇതൊന്നും നമുക്ക് അറിയില്ല. കാരണം സ്ട്രാറ്റജി ആണോ എന്നറിയില്ല, കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണോ എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും ഇങ്ങനൊരു വിഷയം വരും എന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ തന്നെ പ്രിഡിക്റ്റ് ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഇത് പറഞ്ഞിരുന്നു. പല ആൾക്കാരും ആ സമയത്ത് എന്നെ തെറി പറഞ്ഞിരുന്നു. ഞാനൊരു പോളിട്ടിരുന്നു. ഞാൻ 2-3 ദിവസമായിട്ട് ഇതിൻ്റെ നമ്മളിപ്പോൾ ഈ ചങ്ങായിനെ കുറച്ച് ദിവസമായിട്ട് കാണില്ലേ, പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലുള്ളൂ, ഞാൻ ഒരിക്കലും അയാളുടെ ജീവിതം പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇനിയുള്ളൊരു 12 ദിവസം ഈ ഒരു കോണ്ടൻറ്റ് കൊണ്ടുവന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൊണ്ടുവന്നിട്ട് സ്വന്തം ഗെയിം തുലയ്ക്കാതിരിക്കുക. ഞാൻ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും കേസിൽ രണ്ടുപേരുടെ കേസിൽ ഞാൻ ഇതേ പറഞ്ഞിട്ടുള്ളൂ. രണ്ടുപേരും കൂടി ഷാനവാസിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷയമാണ് കേട്ടോ. അത് ഞാൻ പറയാം, ലാസ്റ്റ് ചെറിയൊരു പോർഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതായത് ഷാനവാസിൻ്റെ അനീഷിൻ്റെയും കേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ബുദ്ധിമുട്ടാണ്, നമുക്ക് ഈ കോംബോ വേണ്ട, ഇൻഡിവിജ്വലായിട്ട് പോകാൻ നല്ലത്. ഈ കോംബോ വരുന്ന സമയത്ത് രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ കോംബോ വന്നു കഴിഞ്ഞാൽ അതിലൊരാൾ എന്തായാലും വീക്കായി പോകും, അത് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ രണ്ടുപേരും സ്ട്രോങ് ആയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും ഇൻഡിവിജ്വൽ പെർഫോമൻസസ് കാഴ്ചവെക്കാൻ ഒരു ചാൻസ് അവർ അവിടെ കിട്ടുകയും ചെയ്യും. അവർക്ക് ആ ഒരു ഗെയിം ഇപ്പോൾ അൾട്ടിമേറ്റ്ലി അവരെന്തിനാണ് വന്നിട്ടുള്ളത്, ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ ആവാനാണ്. അതെന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ട് ഡീവിയേറ്റ് ചെയ്ത് പോവാതിരിക്കുക. ഓക്കെ, ഒരുപക്ഷെ ചിലപ്പോൾ ഈ anumol ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഒരു പ്രഷർ കുക്കർ പോലെയല്ല അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്, പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാ സാധാരണ മനുഷ്യന്മാരാണ്. സെലിബ്രിറ്റീസ് ആണെങ്കിലും അവരും സാധാരണ മനുഷ്യന്മാരാണ്. പക്ഷേ അവർക്കുള്ളൊരു അഡ്വാൻറ്റേജ് എപ്പോഴും ഉള്ളതെന്ന് വെച്ചാൽ ഈ അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അവർക്ക് ഈ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ അത് ചില്ലറ കാര്യമല്ല കേട്ടോ. അപ്പം ഞാൻ അനീഷിന് ആ ഇല്ലാത്തൊരു അഡ്വാൻറ്റേജ് ഞാൻ പറയുകയാണ്. അനുമോൾക്ക് അതുണ്ട്, anumol ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ anumol ഒരിക്കലും കുറ്റം പറഞ്ഞാൽ even if she says no also, which is very good. Yes പറയുന്ന സമയത്തായിരിക്കും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുക. നോ പറയുന്നു ഇതാക്കുന്നു, രണ്ടുപേരും നല്ല രീതിയിൽ ഗെയിമായിട്ട് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ 10-12 ദിവസമേ ഉള്ളൂ. ഈ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സും അവർ എന്ത് വന്നാലും ഇത് ആഘോഷിക്കും. Because for them another 10 days ഇത് ഭയങ്കര കോണ്ടന്റാണ്. കാരണം നാളെ ഇത് ഈ ഒരു പ്രൊമോ വരുന്ന സമയത്ത് ഈ രാത്രി ഈ എപ്പിസോഡിൽ ഈ ഒരു പ്രൊമോ വരാനും അതിനെക്കുറിച്ച് ചർച്ചയൊക്കെ ചെയ്ത് നാളെ വലിയൊരു സംഭവമായി മാറും. ഇതെന്തൊക്കെ അതിൽ കാണിക്കുക എന്നുള്ള അറിയില്ല. എത്രത്തോളം നാളെ കാണിക്കും, എത്രത്തോളം എപ്പിസോഡിലേക്ക് വെക്കും, എത്രത്തോളം ലാലേട്ടൻ വരുമ്പോഴേക്ക് വെക്കും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും നാടകീയമായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ നാടക ഡ്രമാറ്റിക് എന്നല്ലേ പറയാം, നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത്ര തന്നെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. പിന്നെ ഫൈനലായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മൾ ബിഗ് ബോസിൽ ഇപ്പോൾ അവശേഷിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാൻ കേൾക്കാൻ, പക്ഷേ വളരെ അത്യാവശ്യമായിട്ട് പറയണം. ബിഗ് ബോസിൽ ശേഷിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസേ ഉള്ളൂ. അവരെന്ത് കോണ്ടന്റാണ് ബിഗ് ബോസിനുള്ളിൽ തരുന്നത് എന്നുള്ളത് അത് അവരാണ് തരിക, ഞാനല്ല, നമ്മളിവിടുന്ന് പറയിപ്പിക്കണമല്ലോ. അപ്പോൾ അവരവിടുന്ന് തരുന്ന content may be positive or negative. ചില ആൾക്കാർക്ക് അത് പോസിറ്റീവ് നെഗറ്റീവ് ആയിരിക്കാം. അന്തം ഫാൻസിന് ഒരാൾ തരുന്ന എല്ലാ കോണ്ടന്റും പോസിറ്റീവ് തന്നെ ആയിരിക്കും, അവരതിനെ വളച്ചൊടിച്ച് പോസിറ്റീവ് ആക്കും. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ആരാണെന്നുണ്ടെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ എനിക്ക് ദഹിച്ചില്ല എന്ന് വരും, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടൊന്നും പറയുന്നില്ല. ഫേക്കായിട്ടുള്ള മോശമായിട്ടുള്ള അപകീർത്തിപ്പെടുത്തുന്നതായിട്ട് രീതിയിലുള്ള തംബ്നെയിൽസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഭാഷയും കാര്യങ്ങളൊന്നും വളരെ മോശമായിട്ടൊക്കെ എനിക്ക് സംസാരിക്കാനൊക്കെ അറിയാത്ത കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ചില വ്യക്തികൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. സ്പെഷ്യലി സാഗർ ജോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ID ഞാൻ എടുത്തു പറയാതെ വയ്യ. സുഹൃത്തെ, എനിക്ക് നിങ്ങളെ അറിയില്ല, ഓവറായിട്ട് ബുള്ളി ചെയ്ത് ഓവറായിട്ട് 15ഉം 20 25 മെസ്സേജസൊക്കെ അയക്കുക. ഇതൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും എന്നെ പല ആൾക്കാരും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കാണുന്ന സമയത്ത് അവർക്കും കൂടി ഡിസ്കംഫേർട്ട് തോന്നുന്ന രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾ അയക്കുന്ന സമയത്ത് നിനക്കൊക്കെ ഞാൻ തന്നിട്ടുള്ള മറുപടിയും കൊണ്ട് നീ മിണ്ടാതെ വീട്ടിലിരിക്കേണ്ട സിറ്റുവേഷനെ വരുള്ളൂ. എൻ്റെ വായിൽ നിന്ന് എന്താണ് കേട്ടതെന്നുള്ളത് എനിക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ, അങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോം പോയിട്ട് നമ്മൾ അങ്ങനത്തെ രീതിയിൽ പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. Because ഞാൻ ആ ഒരു രീതിയിലുള്ളൊരു മറുപടിയാണ് ആ വ്യക്തിക്ക് ഞാൻ പേഴ്സണലി കൊടുത്തിട്ടുള്ളത്. അതുപോലെ പല ആൾക്കാർക്കും ഇന്ന് കൊടുക്കാൻ ഞാൻ നിർബന്ധിതനായി. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ സത്യം പറയാം, ബിഗ് ബോസ്, ഞാൻ ആളെ പേര് പറയുന്നില്ല, ബിഗ് ബോസ് ഹൗസിനകത്തുള്ളൊരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതൊക്കെ പറയുമ്പോൾ ഞാനത് അങ്ങനെ അത്ര മോശമായിട്ട് ഞാൻ കണ്ട ഉണ്ടായ കാര്യം വിത്ത് ക്ലിപ്പാണ് പറഞ്ഞത്. ഉണ്ടായ കാര്യം ഇന്നെ പോലെ ഉണ്ടായി, അവർ സംസാരിച്ച കാര്യം തന്നെ നമ്മൾ എടുത്ത് പറഞ്ഞു, അതിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അതിന് പറഞ്ഞതിന് വളരെ മോശമായിട്ട് നമ്മളെ ഭയങ്കര മോശമായിട്ട് സൈബർ ബുള്ളി ചെയ്യുന്ന സിറ്റുവേഷൻസ് ചെയ്യാതിരിക്കുക, ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും. അത് ഇന്ന് കേട്ടവനോടാണ് പറയുന്നത്. എന്നുവെച്ചാൽ അത് ഞാനത് എനിക്കെന്നെ അറിയാം ഞാൻ അത്രയും ഹാർഷാണെന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ ആ മെസ്സേജ് കണ്ടു ഞെട്ടിപ്പോകും, ഞാൻ തന്നെ ഞെട്ടിപ്പോകുന്ന രീതി. ഞാൻ എന്നെക്കുറിച്ച് പൊക്കി അടിക്കുകയല്ല ഞാൻ പറയുന്നത്, തെറിയാണ്. അപ്പോൾ തെറി എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ഓഫ് തെറി you cannot measure, that's like you know. കാരണം അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറയുന്നത്. അതും റിപ്പീറ്റഡ് ആയിട്ട് 15ഉം 14ഉം 10ഉം 12ഉം 15ഉം കമൻസൊക്കെ ഒരൊറ്റ ID എന്ന് മാത്രം. നിങ്ങൾക്ക് ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്നത്? അപ്പോൾ നിങ്ങൾ എനിക്ക് മനസ്സിലാക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഈ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പെയ്ഡ് PR ആണ്, അല്ലെങ്കിൽ അന്തം ഫാനാണ്, പച്ച അന്തം ഫാനാണ്. അപ്പോൾ അന്തം ഫാൻ ഇതിങ്ങനെ ഇരുന്ന് നോക്കുക, എന്തെങ്കിലും ചെറിയൊരു കാര്യം മാത്രം കടുകുമണിക്ക് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര മോശമായിട്ട് പറയേണ്ട ആവശ്യം ഉണ്ട്, അങ്ങനത്തെ സംസാരങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പറയുന്ന സമയത്ത് കേൾക്കും. അപ്പോൾ ഞാൻ എത്ര പറയുന്നുള്ളൂ, നിങ്ങളുടെ ഈ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമായിട്ട് വല്ലതും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളാ കണ്ടസ്റ്റൻ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലതും തിരിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ അതും തിരിച്ച് പറയും, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും യാതൊരു വസ്തുവില്ല. കണ്ടോടത്തും മാറാടത്തോടത്തൊക്കെ മറ്റേ ഡയലോഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് കേൾക്കുകയും ചെയ്യും. ക്ഷമിക്കണം കേട്ടോ, അത് ഞാൻ പറയേണ്ടെന്ന് വിചാരിച്ചാണ്. ചില വീഡിയോസിലോ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാൻ തോന്നും. യെസ്, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 10-12 ദിവസം കൂടിയുള്ളൂ കേട്ടോ. എത്ര 10 ദിവസം 11 ദിവസമേ ഉള്ളൂ. ആ ഒരു ദിവസം കൂടി നമ്മൾ പരസ്പരം ഇതിനെക്കുറിച്ച് ഷോനെ കുറിച്ച് സംസാരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലൈവും പ്രോഗ്രാംസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്, എനിക്കതൊന്നും പുറത്ത് വിടാൻ വയ്യ. ഈ ഫാൻസ് ഗ്രൂപ്പുകാരെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. PR-കാരെ കൊണ്ട് ഫാൻസിൻ്റെ സംസാരമൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോവും. സത്യം പറഞ്ഞാൽ ഇതൊരു ഷോ ആണെന്നുള്ളത്, ഇതിൽ പങ്കെടുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്, അതുപോലെ തന്നെ അപ്പുറത്തെ മത്സരാർത്ഥി ജീവിതമല്ല എന്നുള്ളതൊന്നും നമുക്ക് ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന പോലെയാണ്. ഇതൊരു ഗെയിം ഷോ അല്ലേ. പോട്ടെ, എന്താണെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.